അടിക്കുമ്പോൾ ശക്തരെ തന്നെ അടിക്കണം, എങ്കിലേ അടിച്ചതാരെന്ന ചോദ്യവും ഉത്തരവും നിലനിൽക്കൂ എന്നതാണ് രീതി. സ്കൂൾ പാഠങ്ങൾ എഴുതി പഠിക്കേണ്ട 14-ാം വയസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗിൽ രാജ്യാന്തര ബോളർമാരെ തല്ലിപ്പടിക്കുന്ന തിരക്കിലാണ് vaibhav Suryavanshi. കളി മറന്ന രാജസ്ഥാനിലേക്ക് നായകന്റെ ഓപ്പണിംഗ് പൊസിഷനിലേക്ക് വരുമ്പോൾ വൈഭവിനെല്ലാം പുതിയതായിരുന്നു. എന്നാൽ ലക്നൌവിനെതിരായ അരങ്ങേറ്റ മത്സരത്തിൽ ആദ്യ ബോൾ തന്നെ സിക്സ് തൂക്കി വരവറിയിക്കുമ്പോൾ വൈഭവിനത് ചിരപരിചിതവും. എത്ര പ്രതിഭയുണ്ടായാലും ലോകത്തെ ഏറ്റവും താരമൂല്യമുള്ള ക്രിക്കറ്റ് ലീഗിൽ ഒരു 14-കാരന് എന്തു ചെയ്യാമെന്ന് ചോദിച്ചാൽ ഗുജറാത്തുമായി നടന്ന മത്സരത്തിന്റെ ഹൈലൈറ്റ് ഒന്ന് കണ്ടാൽ തീരാവുന്നതേയുള്ളൂ. ടൈറ്റൻസിനെതിരെ 35 പന്തിൽ നിന്ന് സെഞ്ചുറി അടിച്ചാണ് വൈഭവ് തന്റെ വൈഭവം തെളിയിച്ചത്. പ്രസിദ്ധ് കൃഷ്ണ, റാഷിദ് ഖാൻ, ഇഷാന്ത് ശർമ്മ തുടങ്ങി തഴക്കവും പഴക്കവും വന്ന ബോളർമാരെയെല്ലാം തകർത്തടിച്ചാണ് ഐപിഎല്ലിലെ കന്നി സെഞ്ചുറിയും ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറിയും വൈഭവ് തന്റെ പേരിലാക്കിയത്. 11 സിക്സും 7 ഫോറുകളും വൈഭവിന്റെ ബാറ്റിൽ നിന്നൊഴുകി. ഗുജറാത്ത് ബോളർമാർ സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത വെടിക്കെട്ടാണ് വൈഭവ് കാഴ്ചവെച്ചത്. ആശിഷ് നെഹ്റയുടെ രാജതന്ത്രങ്ങളൊന്നും വിലപോകാതെ തുടർ പ്രഹരമായിരുന്നു ടൈറ്റൻസിന്റെ പേരുകേട്ട ബോളർമാർക്ക് വൈഭവിന്റെ വക വിരുന്ന്. വൈഭവിന്റെ ബാറ്റിംഗ് കരുത്തിൽ ജയ്സ്വാളിന്റെ കിടിലൻ ഇന്നിംഗ്സ് കൂടി ചേർന്നപ്പോൾ ടൈറ്റൻസിനെ 8 വിക്കറ്റിനാണ് റോയൽസ് തോൽപ്പിച്ചത്. ഗുജറാത്തിനായി അരങ്ങേറ്റം കുറിച്ച കരീം ജന്നത്തിന്റെ ആദ്യ ഓവറിൽ 30 റൺസാണ് വൈഭവ് അടിച്ചെടുത്തത്. ഇന്ത്യക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മിന്നിച്ച മുഹമ്മദ് സിറാജിനെയും ഇഷാന്ത് ശർമ്മയെയും അക്ഷരാർത്ഥത്തിൽ ഒന്നുമല്ലാതാക്കി കളയുന്നതായിരുന്നു വൈഭവിന്റെ ഇന്നിംഗ്സ്. ടേബിൾ ടോപ്പാവാൻ വന്ന ടൈറ്റൻസ് ഒരിക്കലും മറക്കാത്ത മുറിവാണ് വൈഭവ് സമ്മാനിച്ചത്.